ജൂലൈ 29 മുതൽ ഓഗസ്റ്റ് 2 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ മൊത്തം 82 ലിസ്റ്റഡ് കമ്പനികളാണ് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിൽ 22 ഓഹരികളാണ് 10 രൂപയിലധികം ലാഭവിഹിത ഇനത്തിൽ പ്രതിയോഹരി വീതമായി നൽകുക. 4 ഓഹരികൾ 50 രൂപയിലധികം പ്രതിയോഹരി ലാഭവിഹിതമായി നൽകുന്നുണ്ട്. പുതിയ വ്യാപാര ആഴ്ചയിൽ ഉയർന്ന ലാഭവിഹിതം നൽകുന്ന ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി മാരുതി സുസുക്കി. രാജ്യത്തെ ഏറ്റവും വലിയ യാത്രാവാഹന നിർമ്മാതാക്കളാണ് മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ്. മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്ന ലാർജ് ക്യാപ് ഓഹരിയാണിത്. ഇത്തവണ പ്രതിയോഹരി ലാഭവിഹിതമായി 125 രൂപ വീതം നൽകുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡന്റ് തീയതിയായി ഓഗസ്റ്റ് 2 നിശ്ചയിച്ചിട്ടുണ്ട്. നിലവിൽ മാരുതി സുസുക്കി ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 0.99%. കഴിഞ്ഞ വർഷം പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ 90 രൂപയായിരുന്നു നൽകിയത്. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 12,664 രൂപയിലാണ് മാരുതി സുസുക്കി ഓഹരിയുടെ ക്ലോസിംഗ്. ദിസ ഇന്ത്യ. വിവിധതരം വ്യാവസായിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ദിസ ഇന്ത്യ ലിമിറ്റഡ്. ഫൗണ്ടറി സംവിധാനങ്ങളും മോൾഡിംഗ് യന്ത്രങ്ങളും സാൻഡ് മിക്സിംഗ് ഉപകരണങ്ങളും ഒക്കെ നിർമ്മിക്കുന്ന കമ്പനിയാണിത്. ഓഹരി ഉടമകൾക്ക് എല്ലാ വർഷവും ഡിവിഡൻഡ് നൽകുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഇത്തവണത്തെ പ്രതിയോഹരി ഡിവിഡൻഡായി 100 രൂപ വീതം നൽകുമെന്നാണ് കമ്പനി നേതൃത്വത്തിന്റെ അറിയിപ്പ്. ഇതിന്റെ ഭാഗമായി തീരുമാനിച്ച എക്സ് ഡിവിഡൻഡ് തീയതി ഓഗസ്റ്റ് 1 ആണ്. നിലവിൽ ദിസ ഇന്ത്യ ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 1.01%. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇടക്കാല ലാഭവിഹിതമായി 100 രൂപ വീതവും നിക്ഷേപകർക്ക് നൽകിയിരുന്നു. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 20,000 രൂപ നിലവാരത്തിലായിരുന്നു ദിസ ഇന്ത്യ ഓഹരിയുടെ closing. Hawkins cookers. Pressure cooker ഉൾപ്പെടെ വിവിധതരം അടുക്കള ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രാജ്യത്തെ പ്രമുഖ കിച്ചൺ വെയർ കമ്പനിയാണ് ഹോക്കിൻസ് കുക്കേഴ്സ് ലിമിറ്റഡ്. മുടക്കമില്ലാതെ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയാണിത്. ഇത്തവണത്തെ പ്രതിയോഹരി ലാഭവിഹിതമായി 120 രൂപ വീതം കൈമാറുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡൻഡ് തീയതിയായി ജൂലൈ 29 നിശ്ചയിച്ചു. നിലവിൽ ഹോക്കിൻസ് കുക്കേഴ്സ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 1.33%. കഴിഞ്ഞ വർഷം പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ 100 രൂപ വീതം നൽകിയിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 8,994 രൂപയിലായിരുന്നു ഹോക്കിൻസ് കുക്കേഴ്സ് ഓഹരിയുടെ ക്ലോസിംഗ്. അൾട്രാടെക് സിമന്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമന്റ് ഉൽപ്പാദകരാണ് ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഭാഗമായ അൾട്രാടെക് സിമന്റ് ലിമിറ്റഡ്. എല്ലാ വർഷവും ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് നൽകുന്ന ലാർജ് ക്യാപ് ഓഹരിയാണിത്. ഇത്തവണത്തെ പ്രതിയോഹരി ഡിവിഡൻഡായി 70 രൂപ വീതം നൽകുമെന്നാണ് കമ്പനി നേതൃത്വത്തിന്റെ അറിയിപ്പ്. ഇതിന്റെ ഭാഗമായി തീരുമാനിച്ച എക്സ് ഡിവിഡൻഡ് തീയതി ജൂലൈ 29 ആണ്. നിലവിൽ അൾട്രാടെക് സിമന്റ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 0.6%. കഴിഞ്ഞ വർഷം ജൂലൈയിൽ അന്തിമ ലാഭവിഹിതമായി 38 രൂപ വീതം നിക്ഷേപകർക്ക് നൽകിയിരുന്നു. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 11,673 രൂപയിലായിരുന്നു അൾട്രാടെക് സിമന്റ് ഓഹരിയുടെ ക്ലോസിംഗ്. മറ്റ് ഡിവിഡൻഡ് ഓഹരികൾ. പുതിയ വ്യാപാരാഴ്ചയിൽ 6 ഓഹരികൾ കൂടി ഉയർന്ന ലാഭവിഹിതം നൽകുന്നുണ്ട്. ഇതിൽ ഡിവിസ് ലബോറട്ടറീസ് അന്തിമ ലാഭവിഹിതം 30 രൂപ വീതം നൽകുന്നു. ഇതിന്റെ എക്സ് ഡിവിഡൻഡ് തീയതി ഓഗസ്റ്റ് 2 ആണ്. MBS limited പ്രതിയോഹരി ലാഭവിഹിതം 40 രൂപയും ഹീറോ മോട്ടോകോർപ്പ് 40 രൂപ വീതവും ഇസാബ് ഇന്ത്യ 30 രൂപയും ബയർ ക്രോപ്പ് സയൻസ് 35 രൂപ വീതം കൈമാറും. ഈ 4 ഓഹരികളുടെയും എക്സ് ഡിവിഡൻഡ് തീയതി നിശ്ചയിച്ചിട്ടുള്ളത് ഓഗസ്റ്റ് 1 ആണ്. ഓട്ടോമോട്ടീവ് ആക്സിൽസ് പ്രതിയോഹരി ലാഭവിഹിതമായി 32 രൂപ വീതം കൈമാറും. ഇതിന്റെ എക്സ് ഡിവിഡൻഡ് തീയതി ജൂലൈ 29 ആണ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.